നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
തിരൂരിൽ കടയിൽ നിന്ന് വാങ്ങിയ കടലമിഠായിയിൽ പുഴുക്കൾ. വൈലത്തൂരിലെ കടയിൽ നിന്ന് വാങ്ങിയ പത്ത് രൂപയുടെ ടേസ്റ്റി കമ്പനിയുടെ മിഠായി പാക്കറ്റിൽ നിന്നാണ് പുഴുക്കളെ കണ്ടെത്തിയത്.
എല്ലാവരെയും ശ്രദ്ധയ്ക്ക്, ഇതിൽ പുയ്യുണ്ട് ഗായ്സ്, കാണിച്ചു തരാം. അത് പൊട്ടിക്കട്ടെ. നോക്കി, ഇതിൽ പുയ്യ്.
എന്താ?
നോക്ക്, പുയ്യ്. കടലമുട്ടായി ആകെ പൂത്തിങ്ങനെ പുയ്യാണ് ഇതിൽ. അപ്പം എല്ലാവരും വേങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വേങ്ങുക. പുയ്യാണ്.
ആ പുഴു എവിടെ?
ഇതൊക്കെ
ഏ?
ഒന്നൊന്നല്ലട്ടാ, രണ്ട് മൂന്നാലെണ്ണമുണ്ട്.
ഇതാ ഇവിടൊക്കെ ഇതാ ഗായ്സ്. കൊണ്ടുപോയി വലിച്ചു.
ചെറിയ ചെറിയ പുഴു.
മിഠായി കഴിക്കാനായി പാക്കറ്റ് പൊളിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പത്താം ക്ലാസ്സുകാരി പുഴുക്കളെ കണ്ടത്. ഇത് വിദ്യാർത്ഥി മിഠായി പാക്കറ്റ് പൊളിക്കുന്നതിനു മുൻപ് മൊബൈലിൽ ചിത്രീകരിക്കുകയായിരുന്നു. സംഭവത്തിൽ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് വീട്ടുകാർ. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.